ഈ മോക്ഷം എന്ന് പറയുന്നത് നമ്മളുടെ ജാതകത്തിലോ ഗ്രഹത്തിലോ ഈ സംഭവങ്ങളിലോ ഒന്നും ഉള്ളതല്ല.
ഉം, ഉം.
മോക്ഷം എന്ന് പറയുന്നത് നമ്മളുടെ യൂസ് ഓഫ് ഫ്രീ വില്ലാണ്. പക്ഷെ മുക്തി ഈ ജന്മത്തിൽ നേടുമെന്ന് പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറയാൻ സാധിക്കും.
ഉം. ആർക്കും പറയാൻ സാധിക്കില്ല അല്ലേ? അല്ല, അ- അത്
വളരെ ഉയർന്ന തലത്തിലുള്ള ഒരു യോഗിക്ക് മാത്രമേ പറ്റൂ. സ്പിരിച്വൽ സാധന ചെയ്യുന്നത് നശിച്ചു പോവില്ല, കർമ്മം നശിച്ചു പോകും. ഇന്ന് നമ്മൾ നല്ല കർമ്മം ചെയ്ത് അടുത്ത ജന്മത്തിൽ നമ്മളൊരു നല്ല അനുഭവം ഉണ്ടായി, അപ്പോൾ അത് ഡിലീറ്റ് ആയിപ്പോയി.
ഉം. ഉം.
ഇന്ന് നമ്മളൊരു സ്പിരിച്വൽ സാധന ചെയ്ത് അടുത്ത അടുത്ത ജന്മത്തിലും സാധന ചെയ്യുമ്പോൾ അത് ആഡ് ആവുക ചെയ്യുക.
ഋഷി സർ, ഈ പുനർജന്മവും കർമ്മയും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുന്നുണ്ട്, അതെങ്ങനെയാണ്?
അതായത് നമുക്ക് കർമ്മ എന്ന് പറഞ്ഞാൽ അറിയാം, നമുക്കിവിടെ കർമ്മ പല രീതിയിൽ ഉപയോഗിക്കും. ഒന്ന് നമ്മൾ ചെയ്യുന്ന കർമ്മം എന്നുള്ള രീതിയിൽ.
ഉം.
കർമ്മ എന്ന് പറയുമ്പോൾ സഞ്ചിത കർമ്മം, പ്രാരാബ്ധ കർമ്മം, ആഗമി കർമ്മം.
ഉം, ഉം.
പല ട്രഡീഷൻസിനും ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വേറെ കുറേ കർമ്മങ്ങളും വരും.
ഉം.
അപ്പോൾ ജനറലി നമ്മൾ പറയുമ്പോൾ ഈ മൂന്ന് കർമ്മങ്ങൾ മെയിനായിട്ട് വരും. പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനെ വേറൊരു പേരിൽ ചില സെക്ട്സ് ഓഫ് സ്പിരിച്വാലിറ്റി പറയാറുണ്ട്.
ഉം, ഉം.
പക്ഷെ ജനറലി മൂന്ന് കർമ്മമാണ്.
ഉം, ഉം.
ഈ സഞ്ചിത കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള എല്ലാ കർമ്മങ്ങളും വരുന്നതാണ് സഞ്ചിത കർമ്മം.
ഉം, ഉം, ഉം.
പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ ഒരായിരം സഞ്ചിത കർമ്മം നമുക്കുണ്ടെന്ന് വിചാരിച്ചു, അതിൽ നൂറെണ്ണം അനുഭവിക്കാനായിരിക്കും ഈ ജന്മം എടുക്കുന്നത്.
ഉം. ഉം, ഉം.
ഈ ജന്മം നമ്മൾ തീർക്കാനായിട്ട് എടുത്തിട്ടുള്ള ഈ കർമ്മത്തിനെയാണ്, ഈ ശരീരത്തിന് കാരണമായിട്ടുള്ള കർമ്മത്തിനെയാണ് പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത്.
ഉം, ഉം.
ഇനി നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് ചെയ്യുന്ന ഇനി വരാൻ പോകുന്ന കർമ്മമാണ് ആഗമി.
ഉം, ഉം.
അപ്പോൾ ഇതനുസരിച്ച് ഇതാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ, നമ്മളുടെ ഓരോ കർമ്മങ്ങളും നമുക്ക് പല സമയത്താണ് റൈപ്പാവുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ ഇന്ന് നമ്മൾ നമുക്ക് ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ഒരാൾ ചെറിയൊരു തെറ്റ് വന്നാലും, ചെറിയ ചെറിയ തെറ്റ് ഒരുപാട് ഒരുപാട് ജന്മങ്ങളായിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്ത് അവർ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്താൽ പോലും അവരുടെ ഈ നെഗറ്റീവ് കർമ്മം പെട്ടെന്ന് റൈപ്പാവില്ല.
ഉം.
ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടായിരിക്കും അവരുടെ ഈ നെഗറ്റീവ് കർമ്മം വരുന്നത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഈ പാകമാവുന്ന ഈ പാകമാവുന്ന ഓരോ കർമ്മങ്ങളുണ്ട്, ഓരോ റൈപ്പായിട്ടുള്ള കർമ്മം. ഈ കർമ്മം വെച്ചിട്ടാണ് നമ്മൾ അടുത്ത ജന്മം പ്രാരാബ്ധ കർമ്മം എടുക്കുന്നത്.
ഉവ്വ്. ഉം.
അതിനനുസരിച്ച് നമുക്ക് മാതാവും പിതാവും അങ്ങനെ ഒരു ഫാമിലി, ഈ കർമ്മത്തിനനുസരിച്ചുള്ള ഫാമിലി ആയിരിക്കും. നമ്മളുടെ ജ്യോതിഷത്തിന്റെ ആണെങ്കിലും ഗ്രഹനില എന്ന് പറയുന്നത് നമ്മുടെ കർമ്മത്തിന്റെ നിലയാണ്.
ഉം, ഉം, ഉം.
നമ്മുടെ കാർമിക് ഇതനുസരിച്ചാണ് നമ്മൾ ഓരോ ഓരോ സംഭവം നിൽക്കുന്നത്.
ഉം, ഉം. ഈ ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത്. ഉം.
ഞങ്ങളുടെ പൊസിഷനും എല്ലാം നമ്മുടെ കർമ്മം അനുസരിച്ചാണ്. അതുകൊണ്ടാണ് നമുക്ക് ഒരു പരിധിയിൽ കൂടുതലൊന്നും നമുക്ക് അങ്ങോട്ട് മാറ്റാനൊന്നും പറ്റത്തില്ല. കാരണം നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്.
ഉം, ഉം, ഉം. അപ്പൊ ഇത് ആഹ്, ഇപ്പൊ നമ്മുടെ ജന്മാന്തരങ്ങൾ തീരുമാനിക്കുന്നത് ഈ കർമ്മ കർമ്മങ്ങൾ തന്നെയാണോ?
കർമ്മമാണ് നമ്മളുടെ ജന്മാന്തരങ്ങൾ തീരുമാനിക്കുന്നത്.
ഉം.
ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരാൾക്കിപ്പോൾ ഒരു ഒരു അസുഖം ഉണ്ടെന്ന് വിചാരിച്ചു, അസുഖത്തിന് നമ്മൾ ഉറപ്പായിട്ടും ട്രീറ്റ് ചെയ്യണം.
ഉം. ഉം. ഉം.
പക്ഷെ ഈ അസുഖത്തിന് ഒരു കാർമിക് റീസൺ ഉണ്ടാവും.
ഉം, ഉം, ഉം.
ഉവ്വ്.
എല്ലാ അസുഖമല്ല, മിക്ക അസുഖങ്ങൾക്കും ഒരു കാർമിക് റീസൺ.
ഉം.
ചില മാറാത്ത അസുഖങ്ങളില്ലേ, എത്ര ചികിത്സിച്ചാലും മാറുന്നില്ല.
ഉം, ഉം.
അപ്പോൾ ഇതിനൊരു കാർമിക് റീസൺ ഉണ്ട് എന്ന് കരുതി നമ്മൾ ഇത് കേട്ട കർമ്മമാണെന്ന് കരുതി വീട്ടിൽ കുത്തിയിരിക്കരുത്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ഉവ്വ്.
പക്ഷെ ഇതെല്ലാം ഒരു കാർമിക് കാര്യങ്ങളോട് നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ വിവാഹമാണെങ്കിലും വിവാഹമോചനമാണെങ്കിലും ബ്രേക്കപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് നഷ്ടമാണെങ്കിലും രോഗങ്ങളാണെങ്കിലും കുടുംബ പ്രശ്നം, ഇതെല്ലാം കാർമിക്കാണ്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
ഈ ഒരു ബോധ്യം നമ്മളുടെ ഉള്ളിലുണ്ടാവണം.
ഉം.
അപ്പോൾ നമ്മൾ അനുഭവിക്കാനായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. നമ്മൾ പരമാവധി ഈ ജന്മത്തിൽ നമ്മൾ എന്തൊക്കെയാണോ അത് പരമാവധി ചെയ്യണം.
ഉം.
കർമ്മമാണെന്ന് കരുതി നമ്മൾ നിഷ്ക്രിയമായിട്ടിരിക്കരുത്.
ഉവ്വ്. ആ.
നമ്മൾ വളരെ ആക്റ്റീവായിട്ട് നമ്മൾ ചെയ്യണം. നമ്മുടെ പ്രവൃത്തികളും ഡ്യൂട്ടികളും എല്ലാം ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം.
ഹാർഡ് വർക്ക് ചെയ്യണം. ഉം, ഉം. അപ്പൊ അതുപോലെ ഇപ്പം ഋഷി സാർ പറഞ്ഞ പോലെ ആ, സ് മ, കുടുംബ പ്രശ്നങ്ങൾ കുടുംബ പ്രശ്നങ്ങളിപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളിലായിരിക്കുമ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും പ്രശ്നം വെച്ച് നോക്കുമ്പോൾ മുൻജന്മത്തിൽ ഇങ്ങനെ ഒരു പ്ര- ഏഹ് ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വന്നേക്കുന്നത് എന്ന് പറയുന്ന ഒരു സ്ഥിതി കേട്ടിട്ടുണ്ട്. ആ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതായത് മുൻജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള തെറ്റ്, നമ്മൾ കർമ്മ ബൂമറാങ് എന്നല്ലേ പറയാം.
ഉം, ഉം.
ഒരു ബൂമറാങ് എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു വരും. അതേപോലെ മുൻജന്മത്തിൽ നമ്മൾ എന്താണോ ചെയ്തിട്ടുള്ളത് അതിന് കറസ് ഇപ്പോൾ ഞാൻ ഒരാളെ അടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വന്നിട്ട് എനിക്ക് അടുത്ത ജന്മത്തിൽ അടി തരും.
ഉം, ഉം.
അതേപോലെ അതേപോലെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തത് ഈ ഈ ജന്മത്തിൽ തന്നെ വരണമെന്നില്ല, അത് റൈപ്പ് ആവണമെന്നില്ല.
ഉം, ഉം, ഉം.
എല്ലാ കർമ്മങ്ങളും എപ്പോഴാണോ, ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ജന്മം മുമ്പ് ചെയ്ത ഒരു കാര്യമായിരിക്കും ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്.
അത് ശരി. ആ, ആ. ഉം, ഉം.
ഈ ജന്മത്തിൽ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യണം, കാരണം ഈ ജന്മത്തിലതും ബാക്കി കർമ്മങ്ങൾ ഡിസൈഡ് ചെയ്യും.
ഉം, ഉം. ഉം, ഉം, ഉം.
മോക്ഷം എന്ന് പറയുന്നത് നമ്മൾ ഡിവൈനുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്യുമ്പോൾ പല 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 കർമ്മങ്ങളും എരിഞ്ഞില്ലാതെയാവും.
ഉം, ഉം.
മാത്രമല്ല, ഡിവൈനുമായിട്ട് കൂടുതൽ കണക്ഷൻ വരുമ്പോൾ നമ്മൾ കുറേ കാലങ്ങളായിട്ട് അനുഭവിക്കേണ്ട ഒരു കർമ്മത്തിനെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അനുഭവിക്കാൻ തരും. അപ്പോൾ ഭയങ്കര സ്ട്രഗിൾ ആയിരിക്കും, പെട്ടെന്ന് തന്നെ അനുഭവിക്കാൻ തരും.
ഉം. ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അത് ഇല്ലാതാവും.
ഉം, ഉം.
ഇതാണ് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴുള്ള മോക്ഷം, ലിബറേഷൻ എന്നതുകൊണ്ട്. ലിബറേഷൻ എന്ന് പറഞ്ഞാൽ liberation from the karmic cycle, birth and death cycle.
ഉം, ഉം, ഉം. അപ്പൊ ഈ ഈ കാർമിക് ഡെപ്സ് അത് റൈപ്പായി അത് എല്ലാം ക്ലിയർ ആയി കഴിയുമ്പോഴാണ് നമുക്കൊരു മോക്ഷത്തിലേക്ക് എത്താൻ സാധിക്കുക.
എല്ലാം ക്ലിയർ ആവുമ്പോഴാണ് മോക്ഷം ഉണ്ടാവുക.
ഉം, ഉം.
മരണമല്ല മോക്ഷം, കോൺഷ്യസ് ആയിട്ടുള്ള ഈ ക്ലിയറൻസ് ആണ് മോക്ഷം.
ഉം, മനസ്സിലായി. ആ.
അതിന് ഒരു ഗുരുവിൻ്റെയോ ആസ്ട്രൽ ഗുരുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡിവൈൻ ഇതിൻ്റെയോ ആവശ്യമാണ്.
അപ്പൊ അത് ഉം, ഉം. അപ്പൊ അത് എത്ര കാലം എടുക്കും? അത് ഡിപ്പെൻസ് ആണോ അതോ?
ചിലപ്പോൾ ജന്മങ്ങളായിരിക്കും എടുക്കേണ്ടി വരുന്നത്.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
പക്ഷെ ഒരു നല്ലൊരു ഗുരുവിൻ്റെ കണക്ഷൻ ഉണ്ടെങ്കിൽ അധികം ജന്മങ്ങൾ എടുക്കേണ്ടി വരില്ല എന്നാണ് പറയുന്നത്.
ഉം. ഉം, ഉം.
ജന്മാന്തരങ്ങളെക്കുറിച്ച് അറിയാനുള്ളൊരു ബുക്കുണ്ട്, many lives many masters.
many masters. ആ.
ഇത് മുൻജന്മങ്ങളെക്കുറിച്ച് ഒരു എന്താ പറയുക, ഒരു സൈക്കാട്രിസ്റ്റ്, അതിന് പുള്ളിയുടെ സൈക്കോളജിസ്റ്റ് ഉണ്ട്, പുള്ളിയുടെ ഒരു എക്സ്പ്ലനേഷനാണ്, പുള്ളിയുടെ അനുഭവമാണ് മുൻജന്മങ്ങളെ കുറിച്ചിട്ടുള്ള.
ഉം. ഉം. ഉം, ഉം.
സ്പിരിച്വലായിട്ട് നമ്മൾ മുന്നോട്ട് പോയി മെഡിറ്റേഷനൊക്കെ ചെയ്ത് തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവും മുൻ ജന്മങ്ങളെ കുറിച്ചിട്ടുള്ള.
അപ്പോൾ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജ്യോതിഷനോ ഒക്കെ അറിയാൻ സാധിക്കുമോ? അല്ലെ ഈ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഒക്കെ അറിയാൻ സാധിക്കുമോ ഈ ഇത് ഇദ്ദേഹത്തിൻ്റെ അല്ലെ ഇദ്ദേ ഇവരുടെയോ അവസാന മോക്ഷം എന്ന ഇതിലേക്ക് എത്തുന്ന സമയമാണെന്ന് അവർക്കറിയാൻ സാധിക്കുമോ?
ഒരിക്കലും അങ്ങനെ പലരും പറയാറുണ്ടെങ്കിലും ഒരിക്കലും സ്പിരിച്വലി അങ്ങനെ അറിയാൻ സാധിക്കില്ല.
ആ
കാരണം ഈ മോക്ഷം എന്ന് പറയുന്നത് നമ്മളുടെ ജാതകത്തിലോ ഗ്രഹത്തിലോ ഈ സംഭവങ്ങളിലോ ഒന്നും ഉള്ളതല്ല. മോക്ഷം എന്ന് പറയുന്നത് നമ്മളുടെ യൂസ് ഓഫ് ഫ്രീ വില്ലാണ്.
Use of free will.
Free will, നമുക്കുള്ള ഫ്രീ, എല്ലാവർക്കും ഫ്രീ വില്ലുണ്ട്.
ആ ആ ഉം ഉം ഉം.
ഈ ഫ്രീ വില്ല് എങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നു എന്നിരിക്കും ഉള്ളതാണ്.
ഉം ഉം.
അതായത് നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വരിക, സ്പിരിച്വൽ സാധന, ഇതൊന്നും കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടതല്ല.
ഉം.
ഈ കർമ്മ സ്പിരിച്വൽ സാധന ചെയ്യുന്നത് നശിച്ചു പോവില്ല, കർമ്മം നശിച്ചു പോകും. ഇന്ന് നമ്മൾ നല്ല കർമ്മം ചെയ്ത് അടുത്ത ജന്മത്തിൽ നമ്മളൊരു നല്ല അനുഭവം ഉണ്ടായി, അപ്പോൾ അത് ഡിലീറ്റ് ആയിപ്പോയി.
ഉം. ഉം.
ഇന്ന് നമ്മളൊരു സ്പിരിച്വൽ സാധന ചെയ്ത് അടുത്ത അടുത്ത ജന്മത്തിലും സാധന ചെയ്യുമ്പോൾ അത് ആഡ് ആവുക ചെയ്യുക.
ഉം ഉം ഉം.
ഈ സ്പിരിച്വൽ കാര്യം സൈഡിലൂടെ പോകുന്ന വേറൊരു സാധനമാണ്.
ഉം ഉം.
അതിനെ നമുക്കൊരു മുക്തി നേടാത്ത, എൻലൈറ്റൻഡ് അല്ലാത്തൊരു ആൾക്ക് അതിനെക്കുറിച്ച് നമുക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ല.
ഉം ഉം.
അങ്ങനെ പല യോഗങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷെ അതങ്ങനെ ആവണമെന്നില്ല.
ഉം ഉം. ഓ.
അപ്പം അത് നമ്മളുടെ ബിയോണ്ട് നോർമൽ ഹ്യൂമൻ കേപ്പബിലിറ്റിയാണ്, പ്രവചിക്കാൻ പറ്റില്ല.
ഉം ഉം. ഉം ഉം ഉം. അപ്പൊ ഈ ഈ കർമ്മ ഉം.
പക്ഷെ ഇങ്ങനെ പറയാൻ പറ്റും, സ്പിരിച്വലായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവാം, സ്പിരിച്വലി ഉയരാൻ സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ മുക്തി ഈ ജന്മത്തിൽ നേടുമെന്ന് പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറയാൻ സാധിക്കും.
ഉം. ആർക്കും പറയാൻ സാധിക്കില്ല അല്ലേ? അല്ല, അത്
വളരെ ഉയർന്ന തലത്തിലുള്ള ഒരു യോഗിക്ക് മാത്രമേ പറ്റൂ.
അല്ല, ഇപ്പൊ അതിൻ്റെ ഒരു സംശയമാണ്. ഇപ്പൊ ഈ സമാധി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അപ്പൊ അത് ആ ഒരു പേഴ്സൺ അയാൾ അറിഞ്ഞിട്ട് ഞാൻ ഇനി ഇനി എനിക്ക് വേറൊരു ജന്മമില്ല എന്നറിഞ്ഞിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ശ്രീനാരായണ ഗുരു സമാധിയായ ആളാണ്. അതിന് പല സ്പിരിച്വൽ ഗുരുക്കന്മാരും സമാധിയായിട്ടുണ്ട്. അതപ്പോ ആളുടെ ഒരു കോൺഷ്യസ്നെസ്സിൽ അയാൾ അറിഞ്ഞിട്ട് ചെയ്യുന്നതാണോ?
സമാധിയായി എന്ന് കരുതി നമ്മൾ ഈ ഒരു ജ ഇനിയൊരു ജന്മമില്ല എന്നർത്ഥമില്ല.
ഉം.
കോൺഷ്യസ്ലി ചിലപ്പോൾ ഒരു ജന്മം എടുത്ത് വരാം,
ഉം. അത് ശരി. ആ,
കോൺഷ്യസ്ലി ജന്മങ്ങൾ എടുത്ത് വരാം.
അങ്ങനെ ഒരു ഒരു അവസാനമുണ്ടോ ഒരു വ്യക്തിക്ക്? ഒരു
സമ അതായത് നമ്മൾ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് എൻലൈറ്റൻഡ് ആവുമ്പോൾ നമ്മൾ ആ പ്രപഞ്ചബോധമായിട്ട് ലയിക്കും.
ഉം. ഉം.
അതാണ്, അതിനെയാണ് അവസാനം. എന്നാലും കോൺഷ്യസ്ലി ജന്മമെടുത്ത് വരാം എന്നാണ് പറയുന്നത്.
പറയുന്നത് ആ ഒരു എനർജി അവസാനിക്കുന്നില്ല.
അതെ, സമാധി എന്ന് പറഞ്ഞാൽ കോൺഷ്യസ് ആയിട്ട് പോവുക എന്നുള്ളതാണ്.
ഉം ഉം
അതിനകത്ത് നമ്മൾ അവിടെ അതൊരു കോൺഷ്യസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്.
ഉം ഉം
അപ്പോൾ ശ്രീനാരായണ ഗുരു സമാധി ആയപ്പോഴും ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തിരുന്നു,
ഉം.
അല്ലേ? അങ്ങനെ പല പല യോഗിമാരും സമാധിയായിട്ടുണ്ട്.
ഉവ്വ്.
രമണ മഹർഷി, ശ്രീനാരായണ ഗുരു, ഷിർഡി സായിബാബ, അങ്ങനെ പല ആൾക്കാരും സമാധിയായി.
അതെ അതെ പല ആ ഉം. സമാധിയായിട്ടുള്ള ആളുകളാണ്. അതെ. അപ്പൊ അതൊക്കെ ഈ പറഞ്ഞ പോലെ ഞ- ഞാനൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി അവ അവരുടെ ഈ ഈ ലോകത്തിലെ ആ ഒരു ജീവിതം, അതായത് മോക്ഷപ്രാപ്തി, അത് ത- അങ്ങനെയായി എന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
അതെ, മോക്ഷപ്രാപ്തി, അതെ മോക്ഷപ്രാപ്തി തന്നെയാണ്.
ഉം.
പക്ഷെ കോൺഷ്യസ്ലി അവർക്ക് വേണമെങ്കിൽ വരാം, മനുഷ്യരെ ഹെൽപ്പ് ചെയ്യാൻ.
വരാം. ഉം. ഉം, ഉം, ഉം. അതൊരു യുഗപുരുഷനായിട്ടായിരിക്കും.
മഹാവതാർ ബാബാജി കേട്ടിട്ടില്ലേ?
ഓ ഉവ്വ്. അത് ഒത്തിരി കാലം മുമ്പേ ഉള്ള ഒരു ഉം.
ആ, അത് എൻലൈറ്റൻഡ് ആണ്, പക്ഷെ ആൾക്കാരെ സഹായിക്കാൻ നിൽക്കുകയാണ്. ഗ്രീൻ താര എൻലൈറ്റൻഡ് ആണ്, പക്ഷെ മനുഷ്യരെ സഹായിക്കാൻ നിൽക്കുകയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതേപോലെ.
ഉവ്വ്. ആ. നന്ദി Sir.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.